ഹായ് ഗൈസ്, ഞങ്ങളെ Punjab ലെ പെരുന്നാൾ ആഘോഷങ്ങൾ കണ്ടിട്ടില്ലല്ലോ. അപ്പോൾ അതിൻ്റെ കുറച്ച് ചുരുക്കം ഫോട്ടോസും വീഡിയോസൊക്കെ കേട്ടോ കയ്യിലുള്ളൂ. അപ്പോൾ അതെല്ലാം കൂടെ കൂട്ടിച്ചേർത്തിട്ടുള്ളതാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. ഇവിടെ ഞങ്ങളുടെ സന്തോഷവും ഒത്തുകൂടലൊക്കെ ഇവർക്ക് നൈറ്റ് ഡ്യൂട്ടി കാര്യങ്ങളൊന്നും ഇല്ലാത്ത ദിവസം നോക്കിയിട്ടാണ് കേട്ടോ. അങ്ങനെ നോമ്പ് തുടങ്ങിയ മുതൽ ഷിബില പറയുന്നുണ്ട് പെരുന്നാൾക്ക് നിങ്ങളെല്ലാവരും വാ, നമുക്ക് എല്ലാവർക്കും ഒന്നിച്ച് കൂടാട്ടോ എന്നുള്ളത്. അത് കേട്ടപ്പോൾ മുതൽ ഞങ്ങൾ നോമ്പ് നോറ്റിരിക്കുകയാണ് കേട്ടോ പെരുന്നാൾ വരാൻ വേണ്ടിയിട്ട്. ഡ്യൂട്ടി ഒന്നും ഇടല്ലേ ആ ദിവസം ഒന്ന് മുൻകൂട്ടി പറയണേന്ന് എല്ലാവരും പ്ലാൻ ചെയ്ത് അങ്ങനെ മുന്നേ കൂട്ടി പറയുകൊണ്ടാണ് ഈ ഫോട്ടോസിലും വീഡിയോസിലൊക്കെ എല്ലാവരും ഉള്ളത്. ഇല്ലാന്നുണ്ടെങ്കിൽ ആരെങ്കിലുമൊക്കെ മിസ്സിങ് ആയി. പിന്നെ പെരുന്നാൾ ആഘോഷത്തേക്കാൾ കൂടുതൽ ഒരുക്കങ്ങളായിരുന്നു കേട്ടോ. ഞങ്ങൾക്ക് അവൾ മൈലാഞ്ചി കാര്യങ്ങളൊക്കെ ഇട്ട് തന്നു എല്ലാവർക്കും. അവൾക്ക് കുറച്ച് പച്ചക്കറി കാര്യങ്ങളൊക്കെ ഞങ്ങൾ കട്ട് ചെയ്ത് കൊടുത്തു. പിന്നെ പിറ്റേ ദിവസം എല്ലാവരും കൂടി ഇരുന്ന് ഒരുമിച്ച് ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ചു. ഇത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. എന്തായാലും ആദ്യമായിട്ടാണൊരു പെരുന്നാൾ വൈബ് പോലെയൊക്കെ ഞങ്ങൾക്ക് എനിക്ക് കിട്ടണത്. അങ്ങനെ പിന്നെ ഫുഡ് കഴിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ you know കാർഡൊക്കെ ഇരുന്ന് കളിച്ചു എല്ലാവരും കൂടെ കേട്ടോ. എല്ലാവരും ഉള്ളപ്പോൾ നല്ല രസമാണല്ലോ. അതിൻ്റെ ബഹളമാണ് നിങ്ങൾ കേൾക്കുന്നത്.
അഞ്ച് റെഡ് മോളെ. ആ വാച്ച് വന്നു, വാച്ച് വന്നേ. ആ നിങ്ങളാണ്. ഇവിടുന്ന് ഞാൻ തരും.
സമയം പോയതേ അറിഞ്ഞില്ല കേട്ടോ. പിന്നെ അങ്ങനെ ഫോട്ടോസ് എടുക്കാന്നൊക്കെ പറഞ്ഞ് ഞങ്ങളിത് എല്ലാവരും കൂടെ ഫോട്ടോയും വീഡിയോയും എന്തൊക്കെയോ എടുക്കുന്നുണ്ട്.
പ്രഭാകര, പതുക്കെ. എന്റെ രഹസ്യങ്ങളൊന്നും അവർക്ക് പോലും അറിയില്ല. എന്നെ ആപ്പിലാക്കാതെ.
അങ്ങനെ പിന്നെ ഞങ്ങളൊരു ലൈം ടീ ഒക്കെ കുടിച്ചിട്ട് എല്ലാവരും പിരിഞ്ഞു കേട്ടോ. ഇവരെ കൂടെയുള്ള ഈ ഒരു ക്വാർട്ടർ ലൈഫിൽ ഞങ്ങൾക്ക് എന്നും ഓർത്തിരിക്കാനുള്ള നല്ല മൊമെൻറ്റ്സ് ആണ് കേട്ടോ ഇതൊക്കെ. അപ്പോൾ എന്തായാലും വീഡിയോസൊക്കെ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ട് വെച്ചാൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ ബൈ.